ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാം ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുന്നവരാണല്ലേ? എന്നതുപോലെ തന്നെ നമ്മൾ ഭഗവാനെക്കുറിച്ചുള്ള സ്തോത്രങ്ങളുമൊക്കെ ജപിക്കാറുണ്ട്. വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ നാരായണീയം, ജ്ഞാനപ്പാന അല്ലേ, ഭാഗവതം, ഇങ്ങനെ നമ്മളിതൊക്കെ ജപിക്കാറുണ്ട്. അതിപ്പോൾ സംസ്കൃതമായിക്കോട്ടെ മലയാളത്തിലുള്ള സ്തോത്രങ്ങളായിക്കോട്ടെ, നമ്മളിത് ജപിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഇതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ജപിക്കുന്നത്? അപ്പോൾ പറയാറുണ്ട്, അർത്ഥമറിഞ്ഞ് ജപിക്കുകയാണ് എങ്കിൽ നമുക്കത് കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റും. അതിൻ്റെ അർത്ഥമറിഞ്ഞ് ജപിക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തി എന്താണ്, അതിൻ്റെ മഹത്വം എന്താണ്, ഇതൊക്കെ അറിഞ്ഞ് നമുക്ക് ജപിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്തി ഉണ്ടാവണു. അങ്ങനെ അതിലേക്ക് ഇഴുകിച്ചേർന്നുകൊണ്ട് നമുക്ക് ജപിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഫലസിദ്ധിയും കൂടും. പലപ്പോഴും നമ്മളിൽ പലരും, ബഹുഭൂരിപക്ഷം ആൾക്കാരും അർത്ഥമറിഞ്ഞല്ല ജപിക്കുന്നത്, യാന്ത്രികമായി തന്നെയായിരിക്കും ജപിക്കുന്നത് അല്ലേ? അപ്പോൾ വേണമെങ്കിൽ പറയാം, എനിക്ക് അർത്ഥമൊന്നും അറിയില്ല, അർത്ഥമറിയാതെയാണ് ഞാൻ ജപിക്കുന്നത്, അതുകൊണ്ട് അതിനൊന്നും ഫലസിദ്ധിയില്ല, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ജപിക്കുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരിക്കലും അങ്ങനെ കരുതരുതേ, അങ്ങനെ ഒരിക്കലും പറയരുത്, അങ്ങനെ ഒരിക്കലും ചിന്തിക്കുകയും അരുത്. അപ്പം അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ അതിലേക്ക് കൂടുതൽ ഇഴുകിച്ചേർന്ന് നമുക്ക് ജപിക്കുവാനും ഫലസിദ്ധിയും ഒക്കെ കിട്ടും. അർത്ഥമറിയാതെ ജപിച്ചാൽ എന്താണ്? അതിനാസ്പദമായ ഒരു കഥ പറയാം. ഒരു നദിയുടെ തീരത്ത് ഒരു കുടിലിലെ ഒരു കുടുംബം താമസിക്കുന്നു. ആ ഗൃഹത്തിലെ, ആ കുടിലിലെ ഏറ്റവും കാരണവരായ ഒരു മുത്തശ്ശനുണ്ട്. തികഞ്ഞ ശ്രീകൃഷ്ണ ഭക്തനായ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭക്തനായ അദ്ദേഹം എല്ലായ്പ്പോഴും ഭഗവത്ഗീത വായിക്കുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും, അല്ലെ അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോഴൊക്കെ ആ മുത്തച്ഛൻ ഭഗവത്ഗീത വായിക്കും. അപ്പോൾ ആ കുടിലിൽ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു ബാലനുണ്ടായിരുന്നു.
മുത്തശ്ശനെ അവന് ഭയങ്കര ഇഷ്ടമാണ്, മുത്തശ്ശനും അവനെ ഭയങ്കര ഇഷ്ടമാണ്. മുത്തശ്ശൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊക്കെ അവൻ അനുകരിക്കും. കുട്ടികൾ അങ്ങനാണല്ലോ അല്ലെ? മുതിർന്നവരെന്താണോ കാണിക്കുന്നത് അത് അവർ അനുകരിക്കുകയൊക്കെ ചെയ്യും, അതേപോലൊക്കെ കാണിക്കാൻ ശ്രമിക്കും അല്ലേ? നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്ന എന്താണോ അതുപോലൊക്കെ അവർ കാണിക്കുന്ന നമ്മൾ കാണാറുണ്ട് അല്ലേ? കുട്ടികളല്ലേ, അവർ അങ്ങനെയൊക്കെ കാണിക്കും. അപ്പോൾ ഈ മുത്തശ്ശൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതുപോലെ ആ മുത്തശ്ശൻ്റെ ആ കൊച്ചുമോൻ, ആ കുഞ്ഞുമോൻ അതൊക്കെ കാണിക്കും. അപ്പോൾ മുത്തശ്ശൻ എന്താണ് കൂടുതലും കാണിക്കുന്നത്? അദ്ദേഹം സദാസമയവും ഭഗവത്ഗീത വായിക്കും. അപ്പം മുത്തശ്ശൻ ഭഗവത്ഗീത വായിക്കുമ്പോൾ അവനും ആ ഭഗവത്ഗീത എടുത്ത് ഇങ്ങനെ ഇരുന്ന് വായിക്കും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓരോ സമയവും മുത്തശ്ശൻ ഈ ഭഗവത്ഗീത വായിക്കുന്ന സമയത്തും അവൻ ഇതേപോലെ കാണിക്കും. ഭഗവത്ഗീത എടുത്തു വെച്ച് അവൻ്റെ ആ കലുപില ശബ്ദത്തിൽ അവനറിയാവുന്ന രീതിയിലൊക്കെ അതിങ്ങനെ വായിക്കും. അപ്പോൾ മുത്തശ്ശൻ എന്നും ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. ഒരു ദിവസം ആ കുഞ്ഞു ബാലൻ അവൻ്റെ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശ, അങ്ങ് എന്നും എല്ലായ്പ്പോഴും ഈ ഭഗവത്ഗീത അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്ന് വായിക്കുന്നു, അങ്ങയ്ക്ക് എന്തെങ്കിലും അർത്ഥം അറിഞ്ഞിട്ടാണോ ഇതൊക്കെ വായിക്കുന്നത്? ഞാൻ വായിച്ചു നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ വെറുതെ ഇങ്ങനെ വായിക്കുന്നു. മുത്തശ്ശനാണെങ്കിൽ വളരെ ഭക്തിയോടെ ഇത് സദാസമയവും ഇങ്ങനെ ചൊല്ലുന്നു, അല്ലെങ്കിൽ അത് ഉരുവിടുന്നു. മുത്തശ്ശൻ എന്തെങ്കിലും അർത്ഥം മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. മുത്തശ്ശന് അവനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. മുത്തശ്ശൻ ചിരിച്ചു. എന്നിട്ട് വാത്സല്യത്തോടെ സ്നേഹത്തോടെ അടുത്തേക്ക് വിളിച്ചു വരുത്തി. അവൻ്റെ തലയിലും ഒക്കെ ഒന്ന് തടവിക്കൊണ്ട് ആ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് ആ കുഞ്ഞു ബാലനോട് പറഞ്ഞു, മോനാണ്ടാ ഇരിക്കുന്ന ബക്കറ്റ് കണ്ടോ? ആ ബക്കറ്റ് എടുത്തുകൊണ്ട് പോയി ആ നദിയിൽ നിന്ന് ജലമെടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്ന ആ പാത്രത്തിലേക്ക് ഒഴിക്കുക, ആ പാത്രം നിറയ്ക്കുക എന്ന് പറഞ്ഞു. ആ കുഞ്ഞു ബാലൻ അതനുസരിച്ചു. അപ്പോൾ ആ ബക്കറ്റ് ചൂണ്ടിക്കാണിച്ചത് അത് അത്രയ്ക്ക് നല്ല ബക്കറ്റൊന്നുമല്ല, അതിനകത്ത് ചെളിയുണ്ട്, അഴുക്കുണ്ട്, അതുപോലെ തന്നെ ആ ബക്കറ്റിൽ ഒരുപാട് ഓട്ടകളുണ്ട്, കിഴുത്തകളുണ്ട്. ആ ബക്കറ്റിൽ വെള്ളം എടുത്താൽ വെള്ളം ഇങ്ങനെ ചോർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ നദീതീരത്ത് ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ ബക്കറ്റ് നിറച്ച് വെള്ളം എടുത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ തൂക്കിപ്പൊഴിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും അതിൻ്റെ പകുതി വെള്ളത്തോളം ആ കിഴുത്തകളിലൂടെ ആ ഓട്ടയിലൂടെ പുറത്തേക്ക് പോകും. അപ്പോൾ ആ ബക്കറ്റാണ് ഈ കുഞ്ഞു ബാലൻ എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ ആ നദീതീരത്ത് ചെന്ന് വെള്ളമെടുത്ത് അവനിങ്ങനെ പിടിച്ചുകൊണ്ട് വരികയാണ്. അതിങ്ങനെ പിടിച്ചുകൊണ്ട് വരുമ്പം തന്നെ അതിൻ്റെ ഓട്ടയിലൂടെ ആ അഴുക്ക് അല്ലെങ്കിൽ ചെളിയൊക്കെ പിടിച്ചിരിക്കുന്ന ആ ബക്കറ്റിലൂടെ അതിൻ്റെ ഓട്ടയിലൂടെ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ ആ ബക്കറ്റ് തൂക്കി പിടിച്ചുകൊണ്ട് വന്ന് ആ കുടിലിൻ്റെ മുന്നിലുള്ള പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. അങ്ങനെ മൂന്നാലഞ്ച് തവണയായി വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അതിൻ്റെ ഓട്ടയിലൂടെ വെള്ളം പോകുന്നു, അവൻ കൊണ്ടൊഴിക്കുന്നു.
അങ്ങനെ മൂന്നാലഞ്ച് തവണയായപ്പം അവൻ അവൻ്റെ മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ ഇങ്ങനെ പോയാൽ ശരിയാവുകയല്ല കേട്ടോ, ഈ ബക്കറ്റിൽ അപ്പടി ഓട്ടയാണ്, ഞാൻ എടുത്തുകൊണ്ട് വരുന്ന വെള്ളം മൊത്തം ഇങ്ങനെ ചോർന്ന് ചോർന്ന് പോവുകയാണ്. ഇവിടെ കൊണ്ടൊഴിക്കുമ്പോൾ ഇതിന് ശകലം വെള്ളം മാത്രമേ കിട്ടുന്നുള്ളൂ. മറ്റൊരു ബക്കറ്റ് എനിക്ക് തരൂ, ഞാൻ അതിലേക്ക് നല്ലൊരു ബക്കറ്റ് തരൂ, ഞാൻ അതിൽ നിന്ന് അതിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നൊഴിക്കാം എന്ന് പറഞ്ഞു. ആ മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് അവനെ വീണ്ടും തൻ്റെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് ആ ബക്കറ്റ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടത് മാറ്റി വെച്ചിട്ട് അവനെ മടിയിലിരുത്തിയിട്ട് ആ മുത്തശ്ശൻ പറഞ്ഞു, മോനെ, നീ ചോദിച്ചില്ലേ ഈ ഭഗവത്ഗീത എന്തിനാണ് എപ്പോഴും ജപിക്കുന്നതെന്നല്ലേ, ഉരുവിടുന്നതെന്ന്, ഇതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ജപിക്കുന്നതെന്നൊക്കെ നീ ചോദിച്ചില്ലേ? അതിൻ്റെ ഉത്തരം തരുവാനാണ് ഞാൻ നിന്നോട് ഈ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്. ആ മുത്തശ്ശൻ പറയുകയാണ്, മോൻ കണ്ടോ, മോൻ ഈ ബക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ ബക്കറ്റിൽ ഒരുപാട് അഴുക്കുകളുണ്ടായിരുന്നു, ചെളിയൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു അല്ലേ? നീ ഇപ്പോൾ നാലഞ്ച് തവണ ആ നദിയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും നോക്കൂ, അതിനകത്തെ ചെളിയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ തന്നെ ആ ബക്കറ്റിനകമൊക്കെ ഒരു ഇച്ചിരി വൃത്തിയായി, അതിനകത്തെ ചെളിയുമൊക്കെ അങ്ങനെ ആ വെള്ളത്തിൻ്റെ ആ വെള്ളം ഒഴിച്ചതിലൂടെ ഇങ്ങനെ മാറിപ്പോയി. ഇപ്പോൾ ആ ബക്കറ്റ് കാണുവാൻ നല്ല നിറമുണ്ട് അല്ലേ? അതുപോലെയാണ് നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന മാറ്റം. നമ്മുടെ മനസ്സിലെ അഴുക്കുകൾ, ആ അജ്ഞാനത്തെ അകറ്റുവാൻ ഭഗവത്ഗീത പാരായണത്തിലൂടെ, ആ ജപത്തിലൂടെ നമുക്ക് സാധിക്കും, ഭഗവത്ഗീത വായിക്കുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ട് അർത്ഥം അറിഞ്ഞ് ജപിക്കണമെന്നൊന്നുമില്ല. അർത്ഥം അറിഞ്ഞ് ജപിച്ചാൽ അത്രയും നല്ലത്. ഇനി അർത്ഥം അറിയില്ല എങ്കിൽ തന്നെയും നമ്മളത് ജപിക്കുന്നതിലൂടെ, അത് പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ അല്ലെ നമ്മളെ പാകപ്പെടുത്തുകയും ശുദ്ധീകരിക്കുകയുമാണ് ഭഗവത്ഗീത പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് ആ മുത്തശ്ശൻ ആ കുഞ്ഞു ബാലന് കൊടുത്ത ഉപദേശം, അല്ലെങ്കിൽ ആ കഥയുടെ സാരാംശം. അപ്പം അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ ഫലസിദ്ധി കൂടും, അതിനോട് കൂടുതൽ ഇഴുകിച്ചേർന്ന് ഭക്തിയോടെ ജപിക്കുവാൻ സാധിക്കും. പക്ഷേ അർത്ഥമറിയില്ല എങ്കിലും നമ്മളൊരിക്കലും ഈ ജപമൊന്നും നിർത്താൻ പാടില്ല, അത് തുടരണം. അപ്പം നിത്യജീവിതത്തിൽ ഭഗവത്ഗീത വായിക്കുന്നതിലൂടെ ഇനി എന്ത് പാരായണം ചെയ്തോട്ടെ, ഭഗവാന്റെ ഏത് നാമമോ ഏത് സ്തോത്രമോ ജപിക്കുന്നതാകട്ടെ, അർത്ഥമറിയാതെ ജപിച്ചാലും ഭഗവാൻ നമ്മെ ഇങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടേ ഇരിക്കും, നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ പാരായണങ്ങളൊന്നും നിർത്തണ്ട, അത് തുടരുക. അതാണ് ഈ ഭഗവത്ഗീത സന്ദേശത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നതും, അല്ലെ ആ മുത്തശ്ശൻ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നു ഇത് തന്നെയാണ്. എത്ര തവണ വായിക്കുന്നു, എത്തോരം തവണ ജപിക്കുന്നു, അത്രയും നമ്മെ അത് നിർമ്മലമാക്കിക്കൊണ്ടേയിരിക്കും, ശുദ്ധമാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിത്യജീവിതത്തിൽ പാരായണങ്ങളൊക്കെ, ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. അപ്പോൾ ഭഗവത്ഗീതയുടെ മഹത്വം, അതിൻ്റെ മാഹാത്മ്യം അത്രയുണ്ട് എന്നതാണ് ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഭഗവത്ഗീത നിത്യജീവിതത്തിൽ ഒരു ദിവസം ഒരു പേജെങ്കിലും എടുത്ത് വായിക്കുവാനും അത് പഠിക്കുവാനും ഒക്കെ ശ്രമിക്കുക. നിത്യജീവിതത്തിൽ എല്ലാ ദിവസങ്ങളിലും എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമെങ്കിലും ജപിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.